Hi friends, welcome back. ഈ കടയിൽ നിന്നുമാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് തുടങ്ങുന്നത്. പക്ഷേ ദിവസം ഓൾറെഡി കുറേ നേരം മുന്നോട്ട് പോയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഇന്ന് പിന്നെ പറയാം. ഒന്നും കൂടി കണ്ടോ, നിങ്ങൾ വരുന്ന സിറ്റിയിൽ ഇങ്ങനത്തെ ഒരു കട കാണുന്നുണ്ടെങ്കിൽ ആ കടയിലേക്ക് ഉറപ്പായിട്ടും പോവുക. ഇത് സ്റ്റുഡൻറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാൻ ഒരു കാരണമുള്ള കടയാണ്. അതെ, അതായത് സ്റ്റുഡൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കടയാണ് ഈ കട. പിന്നെ അപ്പുറത്തെ ഹാർട്ടുണ്ട്, അവരും കുഴപ്പമൊന്നുമില്ല. കാരണം ഈ കടയിൽ നമുക്ക് പിസ്സ കിട്ടും. ആറ് സ്ലോട്ടിക്ക് നല്ല ഫ്രഷ് ചൂട് സാധനം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആരുടെയും വയറ് നിറയും. സാധാരണ വയറുകൾ കേട്ടോ, ആന വയറൊന്നും കൊണ്ടുവരരുത്. ഒരു ആറര സ്ലോട്ടിക്ക് ബെസ്റ്റ് സാധനം. ഇപ്പം നിങ്ങൾ ഇവിടൊക്കെ വരുമ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ സമയമില്ല, ഒടുക്കത്തെ തിരക്കുള്ള ദിവസം, തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ദിവസം, ഇങ്ങനത്തെ ദിവസങ്ങളിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കടകൾ നോക്കുമ്പോൾ ഇങ്ങനത്തെ കടകളൊക്കെ നോക്കുക. ചെറിയ കടയായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് ലാഭമായിരിക്കും. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വേറെ കുറേ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതേ പറഞ്ഞേക്കണേ. അല്ലെങ്കിൽ ഇതേപോലത്തെ കടകളിൽ കയറിയിട്ട് തൂക്കി മേടിക്കുക ഫുഡ്. അത് ഓഫറുള്ള സമയത്ത് കയറി മേടിച്ചാൽ നിങ്ങൾക്ക് ലാഭമായിരിക്കും. അപ്പോൾ ഫുഡ് കഴിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ I was dehydrated. എന്തുകൊണ്ടാണ്? പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ എന്നോ. പരീക്ഷ പൊട്ടും, പൊട്ടാനാണ് ഞാൻ സാധ്യത മുഴുവൻ കാണുന്നത്.
ഡീഹൈഡ്രേറ്റഡ് ആണെങ്കിൽ ഫുഡാണ് വേണ്ടത്.
ഒരു ചേഞ്ച് പറയാൻ മറന്നു, അവിടെ നിന്നൊരു ഇത് കിട്ടിയായിരുന്നു കമൻറ്റ്, അതുകൊണ്ട് ഇപ്പം തന്നെ പറഞ്ഞേക്കാം. ഡീഹൈഡ്രേറ്റഡ് ഡീഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുമ്പോൾ വെള്ളമാണ് കുടിക്കേണ്ടത്. താൽക്കാലികമായി വെള്ളം ഞാൻ ഹോസ്റ്റലിൽ ചെന്ന് എടുത്ത് കുടിച്ചോളാം, ഇപ്പം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷ ആകെ മൊത്തത്തിൽ കൊളായി, പൊട്ടാനാണ് സാധ്യത. എൻ്റെ പുതിയൊരു കണ്ടുപിടുത്താണ്, ഓ നമ്മുടെ മലയാളികൾക്കേ പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു പോയിന്റിൽ വെച്ച് കയ്യിൽ നിന്ന് പോയിന്ന് മനസ്സിലായാൽ ഈ ഇപ്പം എഴുതിയ പരീക്ഷ ഒരു വൃത്തികെട്ട പരീക്ഷ, അതായത് അഞ്ച് ചോദ്യം ഓപ്പൺ ക്വസ്റ്റ്യൻ, അത് എവിടെ നിന്നാണോ ചോദിച്ചാൽ എന്നെ മൊത്തം എഴുതണം. അപ്പം അഞ്ചും എനിക്കറിയാൻ പാടില്ല. ഒരു പോയിന്റിൽ എഴുതി തുടങ്ങി പിന്നെ എങ്ങോട്ട് എഴുതി പോയിന്ന് തമ്പുരാനറിയാം. അഞ്ച് പേജിരുന്ന് എഴുതിയിട്ടുണ്ട്, എല്ലാം എഴുതിയിട്ടുണ്ട്. എനിക്ക് അറിയാവുന്ന ചരിത്രവും പിന്നെ എന്ത് എഴുതിയെന്ന് ഞാൻ ഒരു പോയിന്റിൽ മറന്നുപോയി. എനിക്ക് ഈ വിരൽ കാണിക്കണമെന്നുണ്ട് ചോന്നിരിക്കുന്നത്, പക്ഷേ ഈ ഫോണിൽ ഇതും ഷേ ഈ കയ്യിൽ ഫോണും ഇവിടെ പിക്സ് ഇരിക്കുന്നതുകൊണ്ട് അത് നടക്കില്ല. എന്തായാലും പരീക്ഷയുടെ കാര്യം കഥാകുത. ഇനി റിസൾട്ട് വരുമ്പോൾ അറിയാം എൻ്റെ എഴുത്ത് കണ്ടാ തള്ള എന്നെ പാസ്സാക്കി, സോറി ആ പ്രൊഫസർ എന്നെ പാസ്സാക്കിയോ ഇല്ലയോ എന്നുള്ള യാഥാർത്ഥ്യം. ഒരു മൂന്ന് തന്ന സന്തോഷം, ഇത്ര എഴുതിയതല്ല, എൻ്റെ പേനയുടെ മഷിയെങ്കിലും ഓർത്തിട്ട് പുള്ളിക്കാരി എന്നെ പാസ്സാക്കിയ സന്തോഷം. ഒരു കഥ പാടായിരുന്നു. എന്തൊരു കഷ്ടം. കുറേ പഠിച്ച്, ഇന്നലെ ജോലിക്ക് പോകാണ്ട് കുത്തിയിരുന്ന് പഠിച്ച്, അത് കാലത്ത് ആറ് മണി തൊട്ട് ഇന്നലെ ഇരുന്ന് പഠിച്ച് വൈകുന്നേരം ആറ് മണി വരെ പഠിച്ച്, അത് കഴിഞ്ഞ് ജോലിക്ക് പോയി, ആ ജോലി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ രാത്രി ഇരുന്ന് പഠിച്ച് ഒരു ഒരു മണി രണ്ട് മണി വരെ, രണ്ട് പിറ്റേ ദിവസം കാലത്ത്, അതായത് ഇന്ന് കാലത്ത് എനിക്കിരുന്ന് പിന്നെയും പഠിച്ച് പരീക്ഷയ്ക്ക് ഒരു മണിക്കൂർ മുന്നേ വരാം, എന്നിട്ട് കുളിച്ച് അണ്ട് പരീക്ഷ എഴുതിയപ്പോൾ ഇങ്ങനത്തെ തൊലിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ. എന്തൊരു കഷ്ടമല്ലേ. ഇതിനൊക്കെ ഒരു മാറ്റം വരണം. നമ്മുടെ സമ്പ്രദായം, ഛേ യൂറോപ്പിലെ സമ്പ്രദായം മാറണം പഠിത്തത്തിനെ കുറിച്ച്. എന്തിനാണ് പരീക്ഷ?
ഈ അമ്മച്ചി
ഹൂ, നല്ല പ്രായമുള്ള അമ്മച്ചി, അതാണ് പ്രശ്നം. ഇത്തിരി പ്രായം കുറഞ്ഞ അമ്മച്ചി ടീമൊക്കെ ആണെങ്കിൽ നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റും, എഴുതി കൺവിൻസ് ചെയ്യാം. പ്രായം കൂടിയവർക്കേ കഷ്ടപ്പാട്, അവർക്ക് ഭാഷ ട്രാൻസ്ലേറ്റ് ഒക്കെ ചെയ്ത് അവർക്ക് വലിയ പിടിയില്ല. അവർക്ക് ആ ബുക്കിൽ എന്താണ് എഴുതി വെച്ചേക്കണേ അത് കണ്ടിട്ടൊക്കെ പാസ്സാക്കുക. നമുക്കറിയില്ല ഇതെങ്ങനെയാവുമെന്ന്, പക്ഷെ കണ്ടറിയാം. പാസ്സായാൽ രക്ഷപ്പെട്ടു, ഇല്ല പിന്നെ എഴുതും റിപ്പീറ്റ്. പക്ഷെ നല്ല വിഷമമുണ്ട്. വിഷമം മൊത്തം കാണാത്തത് എക്സ്പ്രസ് ചെയ്യാൻ ഉള്ള ഇതില്ല, കാരണം നാളെ കഴിഞ്ഞ് പിന്നെ അടുത്ത പരീക്ഷയാണ്, അതെങ്കിലും പഠിച്ച് പാസ്സാവണം. ഇന്നത്തെ അവസാനത്തെ ക്ലാസ്സും കൂടി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇപ്പോഴാണ് ഒന്ന് കുട്ടപ്പനായ. ഹോ, ക്ലാസ് എന്ത് മാത്ര, പരീക്ഷ പരീക്ഷ കഴിഞ്ഞിട്ടും ക്ലാസ്, അത് കഴിഞ്ഞിട്ട് പ്രാക്ടിക്കല്. തൊല്ലയാണ് ഈ തൊല്ല, എങ്ങനെയാ പറയുക, ഇതൊരു പ്രത്യേക ജാതി തൊല്ല. അത് ഫസ്റ്റ് ഇയറിൽ അത്രയും പ്രശ്നമുണ്ടല്ലോ, കൂടുതൽ തിയറി ആയിരിക്കും. സെക്കൻഡ് ഇയർ വലിയ പ്രശ്നം ഉണ്ടാവില്ല. തേർഡ് ഇയറൊക്കെ തൊട്ട് പരീക്ഷയും ക്ലാസ്സും മറ്റേതും മറിച്ചതൊക്കെ കൂടി കുഴഞ്ഞു വരും. അത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാന്ന് പോലും എനിക്കറിയുള്ളൂ. ഒരു അവിയൽ പരുവൊക്കെ കൂടി തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും കുഴഞ്ഞു കിടക്കുന്നൊരു പ്രത്യേക ജാതി അവസ്ഥ. അതിൽ കര കയറാൻ പറ്റുന്നവർ അവസാനം ഡോക്ടറാവും. ഇതാണ് അതിൻ്റെ ഒരു ഉള്ളടക്കം ആയിട്ട് എനിക്ക് തോന്നാറുള്ളത്. ഇനി നിങ്ങൾക്ക് വേറെ രീതിയിൽ തോന്നുന്നുണ്ടെങ്കിൽ വളരെ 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 നല്ലത്. ഇപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് പരീക്ഷ ക്ലാസ്സൊക്കെ ആയിരുന്നു. അപ്പോൾ പരീക്ഷ എങ്ങനെയാണെന്ന് നിങ്ങൾക്കും എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്കും മനസ്സിലായി. ഇന്നലെ ജോലിയുടെ കാര്യം വരെ കോംപ്രമൈസ് ചെയ്ത്, അതായത് പോയി കാര്യങ്ങളൊക്കെ നിർത്തി, പക്ഷെ മൊത്തം ദിവസം പോയില്ല. അതൊക്കെ റിസ്ക് ചെയ്ത് കുത്തിയിരുന്ന് പഠിച്ച് പരീക്ഷ എഴുതാൻ പോയപ്പോൾ കിട്ടിയത് തമ്പുരാനറിയാവുന്ന സാധനങ്ങൾ. ഒരു പോയിന്റ് വരെ ഞാൻ പരമാവധി റീകളക്റ്റ് ഒക്കെ ചെയ്ത് എഴുതാൻ നോക്കി. അപ്പം കാര്യം മനസ്സിലായി, ആ പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ പരീക്ഷ എഴുതി തീരില്ല, ഒരു ഗതി പരഗതി ഇല്ലാത്ത അവസ്ഥയായിപ്പം. പിന്നെ ഒന്നും നോക്കിയില്ല, അഞ്ച് ചോദ്യം അഞ്ച് പേപ്പർ പറഞ്ഞ രീതിയിൽ കൂത്തിരുന്ന് അങ്ങോട്ട് എഴുതി. എന്തൊക്കെ എനിക്കറിയാവോ ആ സബ്ജക്റ്റിനെ കുറിച്ച് ക്വസ്റ്റ്യനൊക്കെ ഞാൻ മൈൻഡ് ചെയ്തു, ചെറുതായിട്ട് ചെറുതായിട്ട് അവിടെ ഇവിടെ അതിൻ്റെ വാക്കുകൾ വരണല്ലോ അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇഷ്ടം പോലെ അങ്ങോട്ട് ഇരുന്ന് എഴുതി. എന്ത് എഴുതിയെന്ന് ആ ടീച്ചർക്ക് മനസ്സിലായ എനിക്കൊരു പാസ് മാർക്ക് കിട്ടാം. പക്ഷെ I don't think I will get. കാരണം ഞാൻ എഴുതി പൊട്ടത്തരാണെന്ന് എനിക്കറിയാം, വൃത്തിക്കറിയാം. ആകപ്പാടുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് ആ ടീച്ചറിന് നല്ല പ്രായമുണ്ട്, ആ പ്രൊഫസർ അമ്മച്ചിക്ക് നല്ല പ്രായമുണ്ട്. അതുകൊണ്ട് ഒരു പ്രതീക്ഷ, അം പ്രായമുള്ളൊരു അമ്മച്ചി ആയതുകൊണ്ടും ഞാൻ പുള്ളിക്കാരിയുടെ ഒരു പേരക്കുട്ടിയുടെ പ്രായമുള്ള, ഓ, പേരക്കുട്ടി വേണ്ട, പ്രായം ഏജ് ഓവറായി, ആ അങ്ങനെ ആയതുകൊണ്ടും എങ്ങാനും ഇനിയിപ്പോൾ മനസ്സിൽ ഞാൻ പാസ്സാക്കിയാലോ. അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഈവനിങ് ആയി, എല്ലാ ക്ലാസ്സും കഴിഞ്ഞ് ഇന്നത്തെ അടുത്ത പരീക്ഷ മറ്റന്നേ ഉണ്ട്. അതിനു വേണ്ടിയുള്ള പഠിത്തം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ കുളിക്കണമല്ലോ, കുളിക്കാൻ വേണ്ടി ഞാൻ നേരെ നമ്മുടെ സ്വന്തം കക്കൂസിൽ പോയി കുളിക്കാൻ നോക്കിയപ്പോൾ ചൂടുവെള്ളം നെഹി. അപ്പം ഞാൻ ഒന്ന് ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് തണുത്ത വെള്ളത്തിൽ, അറിയാവുന്നവർക്ക് അറിയാമായിരിക്കും, നീല സൈഡിൽ നീല തണുത്ത വെള്ളവും ചുവപ്പ ചൂടുവെള്ളമാണ്. അങ്ങനെ അങ്ങോട്ട് കുളിച്ചു. ഞാൻ സ്വർഗം കണ്ടു ഗൈസ്. എൻ്റെ ശരീരം മൊത്തത്തിൽ അങ്ങോട്ട് തണുത്തു പോയി. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഇതേവരെ ഇല്ലാത്തൊരു പ്രത്യേക ജാതി എനർജി. ആദ്യം കുറച്ച് നേരം വിറക്കലൊക്കെ ആയിരുന്നു, ബട്ട് സ്റ്റിൽ ഒരു ജാതി എനർജി അങ്ങോട്ട് കിട്ടി. എന്ത് ചെയ്യാൻ. ഓ, പരീക്ഷയുടെ കാര്യം ഞാൻ മാത്രമല്ലട്ടാ, ഇവനും പാടായിരുന്നു. അശ്ശേ, നഗ്നൻ, സിക്സ് പാക്ക്, അവനധികം കാണിക്കണ്ട. ഓ, അവനടുത്ത പരീക്ഷയ്ക്ക് പഠിത്തം തുടങ്ങി. കൊച്ചു കള്ളൻ്റെ കണ്ട പഠിക്കുക. ഞാനാണേ പഠിക്കാത്തൊരു നല്ലുണ്ണി. ഇന്ന് നമ്മൾ കറി മാറ്റിയിട്ടുണ്ട്. പോർക്ക് മാറ്റി കോഴീനെ കൂട്ടിക്കയറ്റി. കോഴിക്കറിയും ചോറും. ഗ്യാസ് പോയതുകൊണ്ടാണ് ഞാൻ തുറക്കണേ. കുക്കർ പൊട്ടിത്തെറിക്കണ എന്തൊക്കെ വാർത്തകളാണെന്നറിയോ? നമ്മുടെ കുക്കർ വെച്ച് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കുക, പൊട്ടിത്തെറിച്ച് ഇനി ഒരു സുഖം ഉണ്ടാവില്ല. ചിക്കൻ ഓഫറിന് മേടിച്ചതാണ്, ആറ് സ്ലോട്ടി കിലോ. മട്ടരി ദേ ഇരിക്കുന്നു. അപ്പം എന്തായാലും കഴിക്കട്ടെ. കുളിക്കൽ കഴിഞ്ഞില്ലേ? കഴിക്കട്ടെ, കഴി കഴിക്കട്ടെ, പഠിക്കട്ടെ, ഉറങ്ങട്ടെ. ശരി, അപ്പോൾ ഉറങ്ങി എണീറ്റു. ഒരു സന്തോഷകരമായ ഒരു കാര്യവും സംഭവിച്ചു. ഇന്ന് നടക്കേണ്ടിയിരുന്ന പരീക്ഷ നാളെയാണ്. അതെന്തുകൊണ്ടും ലാഭമായി തോന്നുന്നു. നമ്മൾ അറിയാതെ പരീക്ഷ മാറുന്നതാണോ അതോ നമുക്ക് പരീക്ഷ എപ്പോഴാണ് നടക്കുന്നേ എന്നുള്ള ബോധമില്ലാത്തതാണോ എന്നുള്ളൊരു റിയലൈസേഷൻ, അതാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെ പറയാൻ എനിക്ക് താല്പര്യമില്ല. പരീക്ഷ മാറ്റി എന്ന് പറയാനാണ് എനിക്ക് ഇത്തിരി കൂടി സന്തോഷം. അല്ലെങ്കിൽ എൻ്റെ കഴിവുകേട് അവിടെ എക്സ്പ്രസ് അങ്ങ് ചെയ്തു പോകും. അപ്പോൾ പരീക്ഷ ഒന്ന് നാളത്തേക്ക് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂറും കൂടി അഡീഷണൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുത്തിയിരുന്ന് പഠിക്കണം. ഈ പരീക്ഷയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. രണ്ട് പരീക്ഷയുടെ ഇത്ര ആവറേജ് പെർസെൻറ്റ് ഉണ്ടെങ്കിൽ പാസ്സാവും. ആദ്യത്തെ പരീക്ഷ വളരെ കുറവായിരുന്നു എനിക്ക്. അതായത് പാസ് മാർക്കിലും കുറവ് കുറവ് കുറവ്. പക്ഷെ ഇതിൻ്റെ റിസൾട്ട് വരുന്നത് രണ്ടിനും കൂടി തീർത്തിട്ട് അതിൻ്റെ ആവറേജ് പ്രകാരമാണ്. അപ്പം ഇതിൽ എനിക്കൊരു എഴുപത്തഞ്ച് ശതമാനമെങ്കിലും ഉണ്ടെങ്കിലാണ് ഞാൻ പാസ്സാവുള്ളൂ. തലവേദനയാണ്, കുഴപ്പമില്ല, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിച്ച് തീരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഉറങ്ങി എണീറ്റു, ഫുഡ് അടിച്ചു, കോഴിക്കറി കൂട്ടി ഫുഡ് അടിച്ചു. ചോറുണ്ടാക്കണ കാരണം നമുക്ക് ഇത്തിരി കാർബ് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ പണി പാളും. അതിൻ്റെ കൂട്ടത്തിൽ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ നമ്മുടെ ബൂം ബാങ്കിൻ്റെ പോഡ്കാസ്റ്റ് കാണുമായിരുന്നു പിങ്കിൽ. കണ്ടിട്ടില്ലെങ്കിൽ കയറി കണ്ടോ. പുള്ളിയും ഞാനും ഒരേ വേവ് ലെങ്താണ്. എനിക്കത് ഫീൽ ചെയ്യാറുണ്ട്. പുള്ളിക്കും എ ഡി എച്ച് ഡി ഉണ്ട്, എനിക്കും ഉണ്ട്. പുള്ളി പറയുന്ന സാധനം ഏതാണ്ട് ഞാൻ ചിന്തിക്കുന്ന പോലെയാണ് പുള്ളിയുടെ ഓൾമോസ്റ്റ് പരിപാടികളൊക്കെ. അതിപ്പോൾ കുറേ യൂട്യൂബർമാർ കുറേ പരിപാടികളുണ്ടെങ്കിലും നമുക്ക് ഓരോരുത്തർ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് പറയില്ലേ. എനിക്ക് എപ്പോൾ കണ്ടാലും പുള്ളിയുടെ കുക്കിംഗ് പരിപാടി വാങ്ങിയെന്നല്ല, പുള്ളിയുടെ ആ ഒരു മൈൻഡ് സെറ്റ് അല്ലേ, ആ ഒരു സംഭവം ഇപ്പോൾ പുള്ളിയുടെ ഒരു ലോഡ് പോഡ്കാസ്റ്റ് ആകുന്നതിൽ കണക്റ്റ് ആവുന്നുണ്ട്. ഇതിപ്പോൾ നാട്ടിലുള്ളവർക്ക് അത് ചിലപ്പോൾ ഒരു വീടായിട്ട് തോന്നാം, പക്ഷേ പുറത്തുള്ള മിക്കവർക്കും കണക്റ്റ് ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ആയിക്കോട്ടെ, ചിലവായിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, പലതിലും അതൊരു കണക്ഷൻ കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തിനിപ്പോൾ പറയണേ? ആ ഓക്കെ, അപ്പോൾ ശരി, ഞാൻ പോയി പഠിക്കട്ടെ. കുത്തിയത് പഠിക്കണം, പാസ്സാവണം. ഇന്നലത്തെ പരീക്ഷ റിസൾട്ട് വന്നിട്ടില്ല, പൊട്ടില്ല പൊട്ടില്ല എന്ന് പ്രതീക്ഷിക്കാം. Okay, bye.